അല്പസമയം മുന്നേ ബിഗ് ബോസ് മത്സരാർത്ഥികളെ ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി പറയുന്നുണ്ട്, അടുത്ത ആഴ്ചയിലെ പവർ ടീമിലേക്കുള്ള മത്സരം ഇപ്പോഴുള്ള പവർ ടീമിന്റെ കൂടെയാണ് മത്സരിക്കേണ്ടത്. എന്നാൽ ഏത് ടീമാണ് അവരുടെ കൂടെ മത്സരിക്കേണ്ടത് എന്ന് പവർ ടീമിന്റെ തന്നെ തീരുമാനിക്കാം. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, ജിന്റോ ചേട്ടാ ഞങ്ങളെ പേടിയാണോ? പേടിയായിട്ടാണോ ഞങ്ങളെ പേര് പറയാൻ മടി? അത് കേട്ട് ജാൻമണി, ജിന്റോ ചേട്ടാ ഞാൻ നിങ്ങളെ വലിയ ഫാനാണ്, ഞങ്ങളെ ടീമിന്റെ പേര് തന്നെ പറയണേന്ന് പറയുമ്പോൾ അർജുന്റെ ടീം പറയുന്നുണ്ട്, ജിന്റോ ചേട്ടൻ ഉയർ, നമ്മളെ ജിന്റോ ചേട്ടൻ നമ്മളെ ചതിക്കില്ലെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലിവിംഗ് റൂമിൽ പവറിനായിട്ടുള്ള ടാസ്കിൽ മത്സരിക്കാൻ ജിന്റോയെ എല്ലാവരും പൊക്കിയടിക്കുകയാണ്. ഒടുവിൽ ജിന്റോ സെലക്ട് ചെയ്യുന്നത് അർജുന്റെ ടീമിനെ. അങ്ങനെ അത് ജാൻമണിക്ക് ഇഷ്ടമാവുന്നില്ല. നിങ്ങൾ വല്ലാത്ത സാധനമാണ്, നിങ്ങളോട് ഇനി ഞാൻ മിണ്ടില്ല, നിങ്ങളുടെ ടീം എന്തായാലും തോൽക്കുമെന്നെല്ലാം പറഞ്ഞ് ജാൻമണി ദേഷ്യപ്പെട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് പോവാണ്. അപ്പൊ ജിന്റോ വൈത്താലെ പോയിട്ട് ജാൻമണിയുടെ അടുത്തായിട്ട് പറയുന്നുണ്ട്, എടി ജാനു, നിങ്ങളുടെ കൂടെ മത്സരിച്ചാൽ ഞങ്ങൾ എന്തായാലും ജയിക്കില്ല. ആ ജാസ്മിനും ഗബ്രിയുമാണ് ഉള്ളത്, അതുകൊണ്ടാണ് അർജുന്റെ ടീമിനെ സെലക്ട് ചെയ്തത്. അവരാകുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജയിക്കാം. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, നോമിനേഷനിൽ ഞാൻ വന്നാൽ ഞാൻ പുറത്താകും, അതുകൊണ്ടാണ് ഞങ്ങളെ ടീമിനെ സെലക്ട് ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അങ്ങനെ അതെല്ലാം കേട്ട് ജിന്റോ പറയുന്നുണ്ട്, അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഞാൻ നിന്റെ പേര് പറയാം, നീ എന്റെ പേരും പറയണം. ക്യാപ്റ്റൻ ആയാൽ നീ ഇവിടുന്ന് പുറത്തു പോവില്ലല്ലോ, നീ ബുദ്ധി വെച്ച് ആലോചിക്കുന്നെല്ലാം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്നെല്ലാം ജാൻമണി പറയാണ്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് സിഗരറ്റ് റൂമിൽ ഇരുന്നിട്ടും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്ന ജാൻമണിയെയും ജിന്റോയുമാണ് ലൈവിൽ കാണിക്കുന്നത്. എന്തായാലും ജിന്റോയ്ക്കൊരു വിശ്വാസമുണ്ട് അർജുന്റെ ടീമിനെ തോൽപ്പിക്കാനാവുമെന്ന്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.